എന്നാൽ അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട്. അല്ലാഹ്, മനുഷ്യനതാ പത്തിരുപത് വയസ്സ് വരെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന കാലമാ. മനുഷ്യന് കുട്ടിക്കാലം എന്നൊരു കാലമുണ്ട്, പിന്നെ കൗമാരം എന്ന് പറയുന്നൊരു പ്രായമുണ്ട്, പിന്നീട് ബാല്യം എന്ന് പറയുന്നൊരു കാലമുണ്ട്, പിന്നെ യുവ യൗവനം എന്ന് പറയുന്നൊരു കാലമുണ്ട്. ഇതെല്ലാം മനുഷ്യൻ അടിച്ച് പൊളിച്ച് കളിച്ച് രസിച്ച് മതിച്ച് നടക്കുന്ന കാലമാ. അത്രയൊന്നും ബോധം വരാത്ത കാലമാ. അതേ സമയത്ത് നാൽപ്പത് വയസ്സായി കഴിഞ്ഞാൽ ഏത് മനുഷ്യനും ബോധം വരുന്ന സമയമാ. നാൽപ്പത് വയസ്സായിട്ടൊരു മനുഷ്യന് ബോധം വന്നിട്ടില്ലെങ്കിൽ, നാൽപ്പത് വയസ്സായിട്ട് മനുഷ്യന് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടില്ലെങ്കിൽ, അവന് കൃത്യമായിട്ട് നിസ്കരിക്കണമെന്ന് തോന്നുന്നില്ലെങ്കിൽ, ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളിൽ നിന്നും രാജിയാകുന്നില്ലെങ്കിൽ, അവന്റെ ചൂതാട്ടങ്ങളും അവന്റെ തമ്മാടിത്തരങ്ങളും നാൽപ്പത് വയസ്സായ മനുഷ്യൻ നിർത്തുന്നില്ലെങ്കിൽ, നാൽപ്പത് വയസ്സായിട്ടും മാറ്റങ്ങളൊന്നുമില്ല, പഴയതുപോലെയാ ഇപ്പോഴും ജീവിക്കുന്നത്. മുമ്പ് സിനിമ കാണും പോലെ ഇപ്പോഴും സിനിമ കാണുന്നു, മുമ്പ് കളവ് പറയും പോലെ ഇപ്പോഴും കളവ് പറയുന്നു, മുമ്പ് വഞ്ചന നടത്തും പോലെ ഇപ്പോഴും വഞ്ചന നടത്തുന്നു, മുമ്പ് നിസ്കാരം കളാക്കും പോലെ ഇപ്പോഴും നിസ്കാരം കളാക്കുന്നു. നാൽപ്പത് വയസ്സായിട്ട് മാറ്റം വരാത്ത മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനൊരു കാര്യം ഉറപ്പിക്കണം, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ജഹന്നമിന് വേണ്ടി പടച്ചതാണ്, നരകത്തിന് വേണ്ടി പടച്ചതാ. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി. മനുഷ്യന്മാരിൽ കൂടുതലും നരകത്തിന് വേണ്ടി പടച്ചത്, ജിന്നുകളിൽ കൂടുതലും നരകത്തിന് വേണ്ടി പടച്ചത്, അവരെ അല്ലാഹു നരകത്തിന് വേണ്ടി പടച്ചത്. നരകത്തോട് പടച്ച റബ്ബിനൊരു കണ്ടീഷനുണ്ട്. നരകം ഒരു നിർജീവ വസ്തുവല്ല, നരകം ഒരു അഗ്നികുണ്ഡമല്ല. അള്ളാഹു പഠിപ്പിച്ച നരകം, ഖുർആൻ പഠിപ്പിച്ച നരകം, അള്ളാഹുവിന്റെ റസൂല് കണ്ടു വന്ന് പരിചയപ്പെടുത്തിയ നരകം, ഞാനും നിങ്ങളും കേൾക്കുന്ന നരകം, ഞാനും നിങ്ങളും മനസ്സിലാക്കുന്ന നരകം. ഈ നരകം ഒരു നിർജീവ വസ്തുവല്ല. ഈ നരകത്തിന് ജീവുണ്ട്, ഈ നരകത്തിന് സംസാരമുണ്ട്, ഈ നരകത്തിന് തലകളുണ്ട്, ഈ നരകത്തിന് കൈകാലുകളുണ്ട്, ഈ നരകത്തിന് ചലനമുണ്ട്, ഈ നരകത്തിന് സംസാര ശേഷിയുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു മക്കളെ, വിശുദ്ധ ഖുർആൻ തീർത്ത് പറയുന്നു, വലൗ ലാതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ വലാകിൻ ഹഖൽ ഖൗലു മിന്നീ ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരിമാരൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, അല്പമെങ്കിലും ഒന്ന് ഓർത്തിരുന്നെങ്കിൽ, ഞാനും നിങ്ങളും കൃത്യമായിട്ട് ഓതുന്ന ഖുർആനിലില്ലയോ? എല്ലാ വെള്ളിയാഴ്ചയും സുബ്ഹ് നിസ്കാരത്തിൽ ഈ സൂറത്തോതൽ പ്രത്യേകം സുന്നത്താണ്. അല്ലാഹ് പറയുന്നു, അല്ലാഹ് വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ, എല്ലാ മനുഷ്യന്മാർക്കും ഹിദായത്ത് കൊടുക്കണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കുമായിരുന്നു. അള്ളാഹുവിന് ഹിദായത്ത് കൊടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അങ്ങനെ ഉദ്ദേശമില്ല. വലാകിൻ ഹഖൽ ഖൗലു മിന്നീ ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. ജഹന്നമിനോട് നമ്മളൊരു കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്, ജഹന്നമിന് വാക്ക് കൊടുത്തിട്ടുണ്ട്, ജഹന്നമിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. നരകമേ നിന്റെ വയറ് നിറച്ചു തരാ, മനുഷ്യരെ കൊണ്ട് നിറച്ചു തരാ, ജിന്നുകളെ കൊണ്ട് നിറച്ചു തരാ. ആ ജിന്നുകളെ കൊണ്ടും മനുഷ്യരെ കൊണ്ടും നിന്റെ വയറ് നിറച്ചു തരാം എന്ന് ജഹന്നമിനോട് നമ്മളൊരു കണ്ടീഷൻ കൊടുത്തിട്ടുണ്ട്, വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ ജഹന്നമിന് വേണ്ടി പെരുത്ത് മനുഷ്യനെ പടച്ചിട്ടുണ്ട്, പെരുത്ത് ജിന്നുകളെ പടച്ചിട്ടുണ്ട്. ഖുർആനിലില്ലേ, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അല്ലാഹു എന്നെ നരകത്തിന് വേണ്ടി പടച്ചതാണോ? പടച്ച റബ്ബ് നരകം പടക്കുന്ന നിറയ്ക്കാൻ വേണ്ടി പടച്ചതാണോ? എന്തേ ചിന്തിക്കാത്തത് മുസ്ലിമേ? എന്തേ ചിന്തിക്കാത്തത് പെങ്ങളെ? ഏറ്റവും കൂടുതൽ സ്ത്രീകൾ നരകത്തിലാ. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് ആനുപാതികമായി സ്വർഗത്തിലെ പെണ്ണുങ്ങളില്ലാത്തത് കൊണ്ടാണ് സ്വർഗത്തിലെ പുരുഷന്മാർക്ക് ഹൂറുല്ലീങ്ങളെന്ന പെണ്ണുങ്ങളെ പടച്ച റബ്ബ് സൃഷ്ടിച്ചത് കേട്ടോ. സ്വർഗത്തിൽ കിടക്കുന്ന പുരുഷന്മാർക്ക് ആനുപാതികമായി സ്വർഗത്തിലെ പെണ്ണുങ്ങളില്ല. ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ നരകത്തിലാ. ഒരാണിനൊരു പെണ്ണ് എന്ന തോതിൽ സ്വർഗത്തിലെ പെണ്ണുങ്ങളില്ല. കാരണം പെണ്ണുങ്ങൾ അധികവും നരകത്തിലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പാവപ്പെട്ട എന്നെ നരകത്തിന് വേണ്ടി പടച്ചതാണോ? അല്ലാഹ് നരകത്തിലെ വിറകായിട്ട് സൃഷ്ടിച്ചതാണോ? എന്തുകൊണ്ട് ചിന്തിച്ചില്ല?
ലാ യഫ്ഖഹൂന ബിഹാ. അവരെ തിരിച്ചറിയാനുള്ള അടയാളം അവർക്ക് ഹൃദയങ്ങളുണ്ട്, ബുദ്ധികളുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ചിന്തിക്കേണ്ടത് ചിന്തിക്കുകയില്ല, കേൾക്കേണ്ടത് കേൾക്കുകയില്ല, അറിയേണ്ടത് അറിയുകയില്ല. ഇരുപത്തിനാല് മണിക്കൂറും പലതും കേൾക്കാൻ അവർക്ക് സമയമുണ്ട്, കാണാൻ അവർക്ക് സമയമുണ്ട്, ചിന്തിക്കാൻ അവർക്ക് സമയമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അക്ഷരജ്ഞാനങ്ങളുണ്ട്, ഒഴിവ് സമയങ്ങളുണ്ട്. പക്ഷേ സൃഷ്ടിച്ച റബ്ബിനെ പറ്റി കേൾക്കുന്നില്ല, സൃഷ്ടിച്ച റബ്ബിനെ പറ്റി ചിന്തിക്കുന്നില്ല, സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ബോധമില്ല. അത്തരം ആളുകളെ അല്ലാഹു നരകത്തിനു പടച്ചതാ. വയൗമ നഖൂലു ലിജഹന്നമ ഹൽ ഇംതലഅതി വതഖൂലു ഹൽ മിൻ മസീദ്. അല്ലാഹ് നാളെ അല്ലാഹു തആല നരകത്തിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഹിസാബൊക്കെ കഴിഞ്ഞിട്ട് സ്വർഗത്തിലേക്കുള്ളവരെ ശ്വാസം കൊടുത്ത് സ്വർഗത്തിലേക്ക് അയച്ചിട്ട് നരകത്തിലുള്ളവരെ നരകത്തിലേക്ക് ഇട്ടിട്ട് പിന്നെ റബ്ബിനൊരു ചോദ്യമുണ്ട്, ഹലിം തലഉതി, നിന്റെ വയറ് നിറഞ്ഞുവോ? ഞാൻ നിന്റെ വാക്ക് പാലിച്ചില്ലയോ? നിനക്ക് തീർത്തും മതിയായില്ലയോ? വതഖൂലു ഹൽ മിൻ മസീദ്.
നരകം ചോദിക്കും, ഇനി വല്ലതുണ്ടോ? എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? അപ്പൊ ഈ നരകം എന്ന് പറയുന്നത് ഒരു വലിയൊരു കുഴിയല്ല.
നരകം ആകാശങ്ങൾക്കപ്പുറം, നരകവും സ്വർഗവും ആകാശങ്ങൾക്കും മനുഷ്യനും കുരിശിനും അപ്പുറം.